ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സീന കളക്ഷനാണ് ഇതൊക്കെ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് നമുക്കെല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആർത്ത് പിടിച്ചിട്ടുണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ നല്ല കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ തന്നെ യെല്ലോയും ഗ്രീനും ആണ് കേട്ടോ ഇത്. ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. നന്നായിട്ട് ഹൈറ്റ് വെക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. പിന്നെ ഇതിന് കോഡിനൽ പ്ലാന്റ് എന്നും അങ്ങനെയും ഒരു പേരുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെത് ഇത്തിരിയും കൂടി വീതി കൂടി ലീഫുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഇതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് ഇത്. ഇതിന് ഇത്തിരിയും കൂടി നാരോ ലീഫാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇരിക്കുകയായിരുന്നു. പൂജ ഹോളിഡേയ്സിന് രണ്ട് ദിവസം മുടക്ക് കിട്ടിയപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് ഗാർഡൻ ഇവിടെയൊക്കെ ഒന്ന് അഴിച്ചു പണിതു കേട്ടോ. മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗാർഡനിലൊരു അഴിച്ചു പണി എന്തായാലും വേണ്ടി വരും. കാരണം മഴയത്ത് നമുക്ക് പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ ഒറ്റയടിക്കൊന്നും വൃത്തിയാക്കാനൊന്നും പറ്റില്ല. ഇടയ്ക്കെന്നുള്ള പുല്ലൊക്കെ പറിച്ച് ഈ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചും ഇലയിൽ ഇല ഇടയിലിങ്ങനെ ഇലയിൽ നിന്ന് ഇടയിലിങ്ങനെ പുല്ലൊക്കെ വളർന്നിട്ട് ആകെ തിങ്ങി ഞെരുങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ ഒന്നിങ്ങനെ നീക്കി നീക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിലൊരു ഫ്ലവർ ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറ് നല്ല രസമുണ്ട് കാണാനായിട്ട്. വേറെ എന്തൊക്കെയോ കളറുകളൊക്കെ ഉണ്ട്. ഫ്ലവർ വിരിഞ്ഞാലാണ് എന്തൊക്കെയാണെന്ന് അറിയുള്ളൂ. അപ്പോൾ ഇടയ്ക്കലൊക്കെ നല്ല പുല്ലായിരുന്നു, അതൊക്കെ പറിച്ച് കളഞ്ഞു. ഇനി എന്താ പറയുക, കണ്ട അവിടെ ഒരു വഴിയാക്കിയിട്ടു കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ അപ്പുറത്തേക്ക്. അതാ ഇത്രയും വരെ ചെത്തിയിട്ടാ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടും കൂടി ചെത്തണം. നമ്മുടെ തൂമ്പയ്ക്ക് എന്തോ എവിടെങ്ങാണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഈടും മുട്ടില്ലാണ്ട് തട്ടിയിട്ട് തൂമ്പയുടെ അടി ചളങ്ങി. അപ്പോൾ പുല്ല് ചെത്താൻ പറ്റുന്നുണ്ടായില്ല. ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഒരു കണക്കിനാണ് ഞാൻ ഇത്രയും ചെത്തിയെടുത്തത്. ഇനിയിപ്പോൾ ഇത്രയും കൂടി ഉണ്ട് ചെത്താനായിട്ട്. ഇങ്ങനത്തെ ഈ തൂമ്പ ചെത്തൽ പരിപാടികളൊന്നും നമുക്ക് അത്ര വലിയ വശമൊന്നുമില്ല കേട്ടോ. കണ്ട നന്നായിട്ട് പുല്ലൊക്കെ ചെത്തിയെടുക്കുന്ന ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഇതാണോ പുല്ല് ചെത്തിയെന്ന് തോന്നും. ഇത്രയും ഇതിലും കട്ട പിടിച്ച് നിൽക്കണ പുല്ലിൽ നിന്ന് ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി പുല്ലുകൾ കൈ കൊണ്ട് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. കാരണം ഒട്ടും പറ്റുന്നില്ല എന്ന്. പിന്നാണെങ്കിൽ ചെത്തലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. എന്നെക്കൊണ്ടൊന്നും പറ്റുന്നുണ്ടായില്ല. ഒരു കണക്കിനാണ് അതൊക്കെ ചെയ്തത്. പിന്നെ ഞാനിവിടെ ഇങ്ങനെ ഇടയിലൊരു വഴി പോലെ ആക്കിയിട്ടു. ഇത് ഞാൻ ബാൽസ്യത്തിൻ്റെ തൈയൊക്കെ ഇവിടെ നിറയെ മുളച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചതാണ്. പക്ഷെ അത് വാടിപ്പോയി. ഇനി വേറെ തൈകളൊക്കെ ഉണ്ട്, അത് പറിച്ച് വെക്കണം. അപ്പോൾ കുറച്ച് തൈകളൊക്കെ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട എല്ലാം കൂടി കട്ട പിടിച്ച് നിന്ന കാരണം ആരോഗ്യം ഇല്ലാണ്ട് വിത്തായി കണ്ട. പിന്നെ ഈ ഓർക്കിഡ് സ്റ്റാൻഡിൽ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഫ്ലവറൊക്കെ ആവണമെങ്കിൽ അങ്ങോട്ട് നീക്കി വെച്ചേക്കായിരുന്നു. വെയിൽ ഇത്തിരി വെളിച്ചം വെയിലൊക്കെ വേണം. ഇതിനെന്തോ ആകെ ഇങ്ങനെ തിക്കി കൂടി വെച്ച കാരണം കൊണ്ട് ഒന്നിനും ഫ്ലവറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലക്കിയുണ്ട് കേട്ടോ കൂടെ. കണ്ട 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 അത് തട്ടിയിട്ടേനില്ലേ ഇപ്പോൾ. അതെന്തിനാ അതിൻ്റെ ഇടയിൽ കൂടി കണ്ട? ഞാനൊരു വഴി ഉണ്ടാക്കിയിട്ടപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ കൂടി കിടക്കണം. അപ്പോൾ ഇതുപോലെ വഴി ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയിൽ കൂടിയൊക്കെ പുല്ലൊക്കെ പറിക്കാമല്ലോ. ഇങ്ങനെ തിക്കി കൂട്ടി വെച്ചിട്ട് ഒന്നും ഇടയിൽ നിന്ന് പുല്ല് പറിക്കാനോ ഇങ്ങോട്ട് വരാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു വഴിയാക്കിയിട്ടു. പിന്നെ അതായത് നമ്മുടെ മറ്റേ സുന്ദരിപ്പൂവാണ് കേട്ടോ, ലന്റാന പ്ലാന്റ്. പിന്നെ ഇത് എന്താ ഇതിനെ പറയണ, ഇതും ഒരു ഇതിൻ്റെ ഒരു വൈറ്റ് കളർ ഉണ്ടായിരുന്നു, അത് പോയി. എന്തായിരുന്നു ഇതിനെ പറയണ, അതിൻ്റെ പേര് മറന്നുപോയി. നല്ല രസമുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. ഇതിന് കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് കുറേ തൈകളാക്കണം, നല്ല നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫും എനിക്ക് നല്ല ഇഷ്ടമായി. പണ്ടത്തെ ബുഷ് ചെടി പോലെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മുടെ നാടൻ ചൈനീസ് ബാൾസ് ആയതുകൊണ്ട് ഇതൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇതിനെയും കുറച്ചും കൂടിയൊക്കെ കട്ട് ചെയ്തിട്ട് പിടിപ്പിക്കണം. അപ്പോൾ ഇതിങ്ങനെ ഈ ഫ്ര ഈ സൈഡിലിങ്ങനെ ലീഫി പ്ലാന്റ്സുകൾ വെച്ചു, നമ്മുടെ ലീഫി പ്ലാന്റ്സുകൾ. പിന്നെ നമ്മുടെ ആമ്പൽക്കുളത്തിലില്ലേ, ആമ്പൽ വെച്ചിട്ട് അങ്ങോട്ട് ഉഷാറാവണില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ടാർപോളിൻ വിരിച്ചേക്കണോണ്ട് അതിൻ്റെ ശരിക്കും അങ്ങോട്ട് വെയിലേക്കണില്ല. പിന്നെ ഇവിടെ മറ്റേ ചെറുനാരകം വളർന്നിട്ട് അതിൻ്റെയും തണൽ കൊണ്ടിട്ട് ആമ്പൽക്കുളത്തിലേക്ക് വെയിൽ കിട്ടണില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം വെള്ളത്തിൻ്റെ കളറും മാറുന്നു. അതുപോലെ തന്നെ ആമ്പൽ ചെടി വെച്ചിട്ട് ആ ഫസ്റ്റ് വന്ന ഉഷാറില്ല. ഇനിയിപ്പോൾ ഈ ടാർപോളിൻ ഒന്നില്ലെങ്കിൽ അഴിച്ചു മാറ്റണം, അല്ലെങ്കിൽ ആ സൈഡിലത്തെ ചെറുനാരകത്തിൻ്റെ കമ്പ് വെട്ടി കളയണം. ചെറുനാരകത്തിലാണെങ്കിൽ എപ്പോഴും ചെറുനാരകം ഉണ്ടായിക്കൊണ്ടിരിക്കണത് എപ്പോഴും ഉണ്ട്. കണ്ട മഞ്ഞ കളർ കണ്ട, സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ട കണ്ട എപ്പോഴും ചെറുനാരകം ഉണ്ടായിക്കൊണ്ടിരിക്കണ കാരണം കൊണ്ട് അത് വെട്ടിക്കളയാൻ തോന്നണില്ല. എന്തായാലും വേറെ എന്തെങ്കിലും വാട്ടർ പ്ലാന്റ്സ് എന്തെങ്കിലും ഇട്ട് നോക്കണം അതിനകത്ത്. അങ്ങനെ അപ്പോൾ ഇതൊക്കെ രണ്ട് ദിവസം മുടക്ക് കിട്ടിയപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടാ. ഇനി ഇപ്പുറത്തെ ഈ ഭാഗം കൂടി വൃത്തിയാക്കി എടുക്കണം. അതിന് മുടക്ക് കിട്ടുമ്പോൾ ഞായറാഴ്ചയോ അങ്ങനെ ഏതെങ്കിലും ദിവസം. ഇനിയുള്ളത് അപ്പുറത്തെ ആ ഒരു അറ്റത്ത് കലാത്തിയയുടെ ഭാഗമുണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ചെമ്പരത്തി ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് വിരിഞ്ഞതാണ് കേട്ടോ ഈ ചെമ്പരത്തി. നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ ഈ ചെമ്പരത്തിയുടെ ലീഫിലൊക്കെ പുഴുക്കേടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു ചെത്തി നിൽക്കണ്ടായിരുന്നേ. ആ ചെത്തി മഴക്കാലം കഴിഞ്ഞപ്പോഴേക്കും ഫുള്ള് നശിച്ചു പോയി കണ്ടോ. ഒരു വലിയ ഇനിയിപ്പോൾ പിടിച്ച് കിട്ടുമോയെന്നറിയില്ല. എല്ലാ ചെത്തി നമ്മുടെ ഇവിടെ കൊല കുത്തി ചെത്തിപ്പൂക്കളുണ്ടായിരുന്നതാണ്. ഞാൻ മിക്ക വീഡിയോസിലും കാണിക്കാറുണ്ട് അവിടെ. പക്ഷേ മഴക്കാലം കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ പോയി. പിന്നെ പിന്നെന്താ ആ പിന്നെ ഇതൊരു ഗോൾഡൻ ഡാലിയയും നല്ലോണം പൂക്കളും മുട്ടുകളൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അതേ മുട്ടുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതും കുറേ നാളായിട്ടാണ് വാങ്ങിച്ച് വാങ്ങിച്ചിട്ട്. അപ്പോൾ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗോൾഡൻ ഡാലിയ അവരുടെ വീട്ടിലും ഉണ്ട്, പക്ഷെ പൂവിട്ടിട്ടില്ല എന്ന്. എനിക്കും ഇത് കുറേ ആയിട്ടാ, എന്നാ വാങ്ങി വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. കുറഞ്ഞതൊരു ആറേഴ് മാസമെങ്കിലും ആയിട്ടുണ്ടാവും ഇത് വാങ്ങിയിട്ട്. ഇപ്പോഴാണ് ഇതിന് ഫ്ലവർ ഇട ഇടുന്നത്. ഇത്രയും സമയം എടുക്കുമോ, അല്ലെങ്കിൽ ഇനി ഇത് ഞാൻ നട്ടതിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ പൂവിടാൻ താമസിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ വിത്താണോ ഇതാ ഇതാണോ തൈ പിടിപ്പിക്കേണ്ട എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സിനെ കുറിച്ച് എനിക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. അപ്പോൾ ഇതിന് കിഴങ്ങാണോ വിത്താണോ അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ കമ്പ് മുറിച്ചിട്ടാണോ ഇതിൻ്റെ അടുത്ത തൈ പിടിപ്പിക്കേണ്ടതൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ സൺഡേ മൺഡേ പ്ലാന്റും ഫസ്റ്റ് ഉണ്ടായിരുന്ന സൺഡേ മൺഡേ പ്ലാന്റ് പോയി. ഇത് ഞാൻ വേറെ വാങ്ങി വെച്ചതാണ്. ഇത് ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സിന് നമുക്ക് വെയിൽ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല. നമുക്കിവിടെ ഫ്ലവറിങ് പ്ലാന്റ്സ് നന്നായിട്ട് വെയിൽ വേണ്ടേ പൂക്കളുണ്ടാവാനായിട്ട്, അതിനുള്ള വെയിലില്ല. എന്നാൽ ഇൻഡോർ പ്ലാന്റ്സൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോവുകയും ചെയ്യും. അഗ്ലോണിമയോ ബിഗോണിയോ ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ കരിഞ്ഞു പോകും. അങ്ങനെയാട്ടാ. ഒരു സെമി ഷെയ്ഡഡ് പ്ലാന്റുകളൊക്കെ ഇത് പറ്റുള്ളൂ. പിന്നെ ചില ഫ്ലവറിങ് പ്ലാന്റ്സിനൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് വെയിലൊന്നും വേണ്ടല്ലോ. കുറച്ച് വെയിൽ കൊണ്ട് ഇപ്പോൾ ചൈനീസ് ബാൾസം പോലത്തെ ചെടികൾ അതിനൊക്കെയാണെങ്കിൽ ഒരുപാട് വെയിലൊന്നും വേണ്ട. അതൊക്കെ ഇവിടെ ഓക്കെയാണ് കേട്ടോ. പിന്നെന്താ പിന്നെതാ ഇവിടെ ആണെങ്കിൽ ഓരോ സൈഡ് നമ്മൾ വൃത്തിയാക്കി വരുമ്പോൾ ഉണ്ടല്ലോ അടുത്ത സൈഡിൽ കാട് പിടിച്ചിട്ടുണ്ടാവും. ഇത് ഞാൻ ഓണത്തിൻ്റെ ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു ഇതൊക്കെ ഇവിടെയൊക്കെ ചെത്തിയിലൊക്കെ പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. വീണ്ടും ചെടിച്ചട്ടിയിൽ പുല്ലുകൾ വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു പിങ്ക് കളർ ചെത്തിയിൽ നിറയെ മുട്ടുകളും പൂ ഫ്ലവറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതലും എൻ്റെ കയ്യിൽ പിങ്ക് ചെത്തിയാണെന്ന് തോന്നുന്നത്. ഇതൊക്കെ വിരിയണതൊക്കെ പിങ്കാണ്, ഇതും പിങ്കാണ്, ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മൂന്ന് മൂന്ന് നാല് സെക്ഷനായിട്ടാണ് ഞാൻ ചെടികൾ വെച്ചേക്കുന്നത്. ഇവിടെ ഒരു സെക്ഷൻ, പിന്നെ അവിടെ, പിന്നെ അഗ്ലോണിമയുടെ വേറെ സെക്ഷൻ, ബിഗോണിയ ഫിലോഡൻഡ്രോണൊക്കെ വേറെ സെക്ഷൻ. അപ്പോൾ ഓരോ സൈഡിലും പുല്ല് പറിച്ച് കഴിയുമ്പോഴേക്കും അടുത്ത സൈഡിൽ പുല്ല് വളർന്നുണ്ടാവും. പിന്നെ ബ്രൈഡൽ ബൊക്കെ, ബ്രൈഡൽ ബൊക്കേക്ക് നല്ല മുട്ടുകളൊക്കെ വരുന്നുണ്ട് കണ്ട. ഇത് ഞാൻ ഇതുമേലേക്കല്ലേ കയറ്റി കൊടുത്തേക്കണ കണ്ട. പിന്നെ നമ്മുടെ ഒരു ശുശ്രൂഷയും വേണ്ടാണ്ട് തനിയെ പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് നമ്മുടെ മഞ്ഞക്കൊളാമ്പി. നല്ല രസമാണ് മഞ്ഞക്കൊളാമ്പി. പിന്നെന്താ കുറേ ഇങ്ങനെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വഴിയിലേക്ക് നടക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ഇതിൻ്റെ കമ്പ് വെട്ടിക്കളയും കേട്ടോ. എന്നാലും ഒരു പരാതി ഇല്ലാണ്ട് പോകണ്ടാവുന്നൊരു സാധനമാണ് കേട്ടോ. ഒരു വളവും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ വളർന്നു പോകണ്ടായിക്കോളും. നല്ല രസമാണ് ഇതിൻ്റേതായ ഭംഗിയിലൊക്കെ ഇതിനെ ചുറ്റി കൊടുത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഷേപ്പിലൊക്കെ ഇതിനെ ചുറ്റി കൊടുത്ത് അതിൽ നിറയെ ഫ്ലവർ ഉണ്ടായിക്കുമ്പോൾ നല്ല രസമായിരിക്കില്ലേ കാണാനായിട്ട്.
ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ കാര്യം, അതിനൊക്കെ ഉള്ളൊരു സമയമില്ല നമുക്ക്. ആ പിന്നെ വേറൊരു ഇതാ വേറൊരു കോർഡിനൽ പ്ലാന്റ് ഇതാ ഇതാണ് കേട്ടോ. കോർഡിനൽ പ്ലാന്റ് എന്നോ അങ്ങനെ എന്താണ്ടാണ്. ഇത് നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ ലീഫ് കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരിടയ്ക്ക് ഇതിൻ്റെ ഒരു പ്രാന്തമുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെയല്ല, എനിക്ക് സീസണിൽ ഇങ്ങനെ ഓരോരോ ചെടികളിങ്ങനെ കാണുമ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നുമല്ലോ, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഒരു അഞ്ചാറ് തരമുണ്ട്. പക്ഷെ ഇതിനെല്ലാനും കൂടി ഒരുമിച്ച് വെക്കണം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഇതൊക്കെ പല പലതും പല ഷേപ്പിലാണ് വളർന്നു വന്നേക്കണത് കണ്ടോ. ഇതുപോലത്തെ തന്നെയാണ് കേട്ടോ ഒരെണ്ണം. ദാ അത് അത് നല്ല രസമാണ്. അതും കാണിച്ചു തരാം കേട്ടോ, അതിനെ കാണിച്ചു തരാം. ദാ ഇത് ഇതിൻ്റെ ലീഫുകൾ നല്ല, ഇതൊക്കെ വലിയ പ്ലാന്റ് ആവും കേട്ടോ. പക്ഷെ ഇങ്ങനെ കട്ട കൂടി നിന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഒരു ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട് ഇതിനെ. ഇതും വലുതാകും, പക്ഷെ വലുതാവണതിനനുസരിച്ച് ഞാൻ വെട്ടി വെട്ടി കൊടുക്കും. എന്ത് ചെടിയും ഒരുപാട് വളർന്ന് വലുതായി പോയ രസം ഉണ്ടാവില്ല. ബുഷായിട്ട് ഇങ്ങനെ നിൽക്കണം. എനിക്കതാണ് ഇഷ്ടം. ഒരുപാട് ഹൈറ്റിൽ പോണ ചെടികൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇങ്ങനെ കട്ട കൂടി നിൽക്കണം, അതാണ് ഭംഗി. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ടൈപ്പ്, അഞ്ചല്ല വേറൊരെണ്ണം കൂടിയുണ്ട്. ഇതാ ഇതും ഇതും നല്ല രസമാണ്. കോർഡിനൽ പ്ലാന്റ് തന്നെയാണ് ഇത്. ഇത് ഇത് ഒരു പച്ച കളറ്, നല്ല രസമല്ലേ കാണാൻ. ഇത് പക്ഷേ അധികം ആയിട്ടില്ല കണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരേ വലിപ്പത്തിൽ നിൽക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷെ ഇനിയിപ്പോൾ കട്ട് ചെയ്ത് വെച്ചാലേ മഴയൊക്കെ ഒരുവിധം മാറി, കട്ട് ചെയ്ത് വെച്ച് ചിലപ്പോൾ ഇത് വാടിപ്പോ. ആ പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇതാ ഇത് ഇത് ഇതുണ്ട്. ഇതൊരു ഇതൊരു മിനിയേച്ചർ ടൈപ്പ് പോലത്തെ, ഇതിന് അധികം വീതിയില്ല ലീഫിന്. ഇതുണ്ട് കേട്ടോ. ഒരു ആറ് ടൈപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഉണ്ടല്ലോ, ഇത്രയൊക്കെയാണ് എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ. ഇവിടുത്തെ പുല്ല് പോയപ്പോൾ തന്നെ ഒരാശ്വാസമായി. ഇത് കാട് പിടിച്ച് കിടക്കായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്കി ഈ സൈഡിൽ വെയിൽ കിട്ടാത്തത് കൊണ്ട് കണ്ട വെള്ളം ഒരു കലങ്ങിയ പോലെ ഗപ്പിയിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട ആമ്പലുണ്ട് അതിനകത്ത്, പക്ഷെ ആമ്പലിന് വളർച്ചയില്ല, ഇവിടെ വെയിൽ കിട്ടാത്ത കാരണം. കണ്ട എങ്ങനെ വെട്ടും. ഇപ്പോഴും അവിടെ ഇങ്ങനെ ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴത്തേ ഉണ്ടായിക്കൊണ്ടിരിക്കണ കണ്ട. എപ്പോഴും ഉണ്ടാവും, നിർത്താതെ ചെറുനാരങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും കണ്ട കണ്ട. പിന്നെ എങ്ങനെ ഇതിനെ വെട്ടിക്കളയും. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ വീണ് കിടക്കുന്നുണ്ട് ചെറുനാരങ്ങ കണ്ട. അപ്പം ഞാനുണ്ടല്ലോ മുറ്റടിക്കാൻ ഇറങ്ങിയതാർട്ടാ. ഇപ്പം എന്താ പറയുക, ഇല ഇലകൾ കൊഴിയണ സമയമാണ് കണ്ടാ. മുറ്റടിക്കാൻ ഇറങ്ങിയ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം തോന്നി. ഇനി ഞാൻ ഫോൺ പിടിച്ചുകൊണ്ടിരുന്ന നേരം വൈകും. നിറയെ കണിക്കൊന്നയുടെ ലീഫുകൾ വീണ് കിടക്കുക. എന്താ എന്നും മുറ്റടിക്കണം. ഇപ്പോൾ മുകളിലേക്ക് നോക്കിയ ഇലകൾ, കണിക്കൊന്നയുടെ ഇലകൾ വാ ഇങ്ങനെ എന്താണാവോ ഇങ്ങനെ എന്തോ ഇടിവെട്ട് കൊണ്ട് കരിഞ്ഞ പോലെയൊക്കെ ഇരിക്കുന്ന ഇലകൾ കണ്ടിട്ട്. അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ്, ഇതൊക്കെ കൊഴിഞ്ഞ് തീരണ വരെ നല്ല പണിയാണ് എനിക്ക് എപ്പോഴും. ഇപ്പോൾ രാവിലെ അടിച്ച് വൈകുന്നേരം വരുമ്പോഴേക്കും വീണ്ടും ഇതുപോലെ കരിയില വീണ് കിടക്കണതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഗാർഡനിലെ വിശേഷങ്ങൾ. ചവറ് വീണ് കിടക്കുമ്പോൾ ഒരു ഭംഗിയില്ല അല്ലേ കാണാനായിട്ട്. ഞാൻ അടിക്കട്ടെ കേട്ടോ, ഇനിയും ഇത് നോക്കിയിരുന്നാൽ എൻ്റെ നേരം വൈകി. അപ്പോൾ എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കൊക്കെ എൻ്റെ ഗാർഡൻ വീഡിയോസാണ് കേട്ടോ ഇഷ്ടം, ചെടികൾ കാണുന്നതാണ് ഇഷ്ടം. ചിലർക്കൊക്കെ ഇങ്ങനെ എന്താ പറയാറുണ്ട്, ചെടികൾ വാങ്ങിക്കാൻ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഗാർഡൻ വീഡിയോസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്കില്ലാത്ത ചെടികളൊക്കെ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ കണ്ടു വെക്കാമല്ലോ, എന്നിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ കാണുകയാണെങ്കിൽ വാങ്ങിക്കാമല്ലോ. ഇപ്പോൾ മഴയൊക്കെ ഒരുവിധം മാറി, ഇനിയിപ്പോൾ ഏതെങ്കിലും നഴ്സറിയിലൊക്കെ പോകുമ്പോൾ നമുക്കില്ലാത്ത ചെടികളൊക്കെ വാങ്ങി വെക്കാം. എല്ലാ കൊല്ലമുള്ള വട്ടാണ്. കുറച്ച് പൂച്ചെടികളൊക്കെ ഇനി വാങ്ങിച്ച് തുടങ്ങണം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പിന്നെയും പിന്നെയും നിർത്താൻ പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, നേരം വൈകിക്കണില്ല. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് വീഡിയോ ഇടാനായിട്ടുള്ള എൻ്റെ ഒരു ഊർജ്ജം. അപ്പോൾ ശരി, എന്നാൽ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ.